സിപിഎം പട്ടാമ്പി ഏരിയ കാൽനട പ്രചരണ ജാഥയ്ക്ക് ഓങ്ങല്ലൂരിലെ പാറപ്പുറത്ത് നിന്നും തുടക്കമായി. 4 ദിവസങ്ങളായി നടക്കുന്ന ജാഥയ്ക്ക് വിവിധ കേന്ദ്രങ്ങളിൽ സ്വീകരണം നൽകും. ഓങ്ങല്ലൂരിലെ പാറപ്പുറത്തു നിന്നും വ്യാഴാഴ്ച രാവിലെയാണ് സിപിഎം പട്ടാമ്പി ഏരിയ കാൽനട പ്രചരണ ജാഥയ്ക്ക് തുടക്കം കുറിച്ചത്. ഏരിയ സെക്രട്ടറി ടി ഗോപാലകൃഷ്ണൻ ജാഥ ക്യാപ്റ്റനായ ജാഥയിൽ നിരവധി പേർ പങ്കെടുത്തു. തുടർന്ന് ഓങ്ങല്ലൂർ ടൗണിലെ സ്വീകരണ യോഗത്തിൽ യു അജയകുമാർ, ടി ഗോപാലകൃഷ്ണൻ, സുബൈദ ഇസാഖ്, എൻ പി വിനയകുമാർ തുടങ്ങിയവർ സംസാരിച്ചു. ആദ്യ ദിനത്തിൽ വിവിധ കേന്ദ്രങ്ങളിൽ ജാഥയ്ക്ക് സ്വീകരണം നൽകി. 23-ന് തൃത്താല കൊപ്പത്ത് ജാഥ സമാപിക്കും. സിപിഎം പാലക്കാട് ഹെഡ് പോസ്റ്റ് ഓഫീസ് ഉപരോധത്തിന്റെ പ്രചരണാർത്ഥമായാണ് ഏരിയ കാൽനട പ്രചരണ ജാഥ സംഘടിപ്പിച്ചത്.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.